പതിവിൽ നിന്നെല്ലാം വളരെ വിപരീതമായി നമ്മുടെ BJP തിരഞ്ഞെടുപ്പ് നയം മാറ്റിപ്പിടിച്ചിരിക്കുകയാണ്. വികസനത്തെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അതായത് നമ്മുടെ കേരളത്തിലെ യുവാക്കൾ, അതായത് നമ്മുടെ ജെൻസി തലമുറയൊക്കെ ഇപ്പോൾ ഇതിൽ ആകർഷകരായിട്ടിരിക്കുകയാണ്. എന്താണ് ഈ നയത്തിന് പിന്നിലെ കാരണം? എന്താണ് ഇതിന്റെ
ഈ BJP എല്ലാ കാലത്തും BJP ഒരു ഡെവലപ്മെന്റ് പോളിസിയിൽ തന്നെയാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ഈ അയോധ്യ സംഭവമൊക്കെ എടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അത്രയും ബാക്ക് ഉണ്ടായിരുന്ന അത്രയും വർഷങ്ങൾക്ക് ബാക്കിലായിട്ട് നോക്കുകയാണെങ്കിൽ അവർ ഒരു ഹിന്ദുത്വ രാഷ്ട്രീയ നിലപാട് എപ്പോഴും സ്വീകരിച്ചിരുന്നു. അപ്പോൾ ഹിന്ദുത്വ രാഷ്ട്രീയ നിലപാടിൽ നിന്നൊക്കെ വളരെ മാറി BJP കൃത്യമായിട്ട് ഒരു വികസിത കേരളം അല്ലെങ്കിൽ വികസിത ഭാരതം എന്ന് പറയുന്ന കൃത്യമായ വികസനം തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഈ ലാസ്റ്റ് ഇലക്ഷൻ നടന്നിട്ടുള്ള ബീഹാർ എടുത്ത് നോക്കുകയാണെങ്കിൽ ബീഹാറിൽ കേരളത്തിലെ മാപ്രകൾ ഒരുപാട് പേര് റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പക്കാ BJP വിരുദ്ധരായിട്ടുള്ള മാധ്യമപ്രവർത്തകർ പോലും അവിടെ പോയിട്ട് അവിടുത്തെ ബീഹാർ ഭയങ്കര ഡെവലപ്ഡായി എന്ന നിലയിലേക്ക് റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പം BJP കേരളത്തിൽ മാത്രമല്ല രാജ്യത്തുടനീളം ഈ പറയുന്ന രീതിയിലേക്കുള്ള മാറ്റം അത് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. നമ്മളിപ്പം സാമ്പത്തിക ശക്തിയായിട്ട് മൂന്നാമത്തെയോ രണ്ടാമത്തെയോ സാമ്പത്തിക ശക്തി ആകായി രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയായി മാറാനുള്ള ഒരു വലിയ ഓട്ടത്തിലാണുള്ളത്. അത് മാത്രമല്ല, നമ്മളുടെ ഒരു ഡെവലപ്മെൻറ്റ് രാജ്യമായിട്ട് 2047 മാറാൻ പറ്റുമെന്ന നിലയിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പം ഇതിനെ നമ്മുടെ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും വികസനം ഉണ്ടാകണം. ആ വികസനം തന്നെയാണ് മെയിനായിട്ട് BJP focus ചെയ്യുന്നത്. BJP കേരളത്തിലെ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് ടാഗ് ലൈൻ എന്ന് പറയുന്നത്, ഒന്ന് വികസിത കേരളം. അതിപ്പം വികസിത അനന്തപുരി, വികസിത കൊച്ചി, വികസിത തൃശ്ശൂര്, വികസിത പാലക്കാട്, വികസിത കണ്ണൂർ, വികസിത കൊല്ലം, അങ്ങനെ വികസിതമായിട്ടുള്ള ഒരു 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 എന്താ പറയുക ടാഗ് ലൈൻ കൃത്യമായി വെക്കുകയാണ്. അതായത് മറ്റുള്ളവരുടെ നെഗറ്റീവ് അതിനെക്കുറിച്ച് പറയുന്ന സമയത്ത് അതിനോട് വലിയ താല്പര്യം ഈ ജെൻസി തലമുറയ്ക്കില്ല. അപ്പം ആ നെഗറ്റീവിൽ നിന്ന് മാറിയിട്ട് ജെൻസി തലമുറയെ സംബന്ധിച്ചോളം പൊളിറ്റിക്സിനോട് പോലും കാര്യമായ താല്പര്യമില്ല എന്നുള്ളതാണ് രസം. അപ്പം ആ ഇതിൽ നിന്ന് മാറി ജെൻസി തലമുറയെ കൂടെ നമ്മുടെ കൂടെ BJPയുടെ കൂടെ ചേർത്ത് പിടിക്കുക, അവരെയും കൂടെ ചേർത്ത് പിടിക്കുക എന്ന നിലപാടിനാണ് ഈ പറയുന്ന ഈ ഡെവലപ്മെന്റൽ പൊളിറ്റിക്സ് കൃത്യമായിട്ട് BJP കേരളത്തിൽ പരീക്ഷിക്കുന്നത്. ആ ഡെവലപ്മെന്റ് പൊളിറ്റിക്സ് ആയിരുന്നു മുമ്പ് ഗോവയിൽ പരീക്ഷിച്ചത്. ഗോവയിൽ പരീക്ഷിച്ചു, ബീഹാറിൽ തുടർച്ചയായി തന്നെ ആ ഡെവലപ്മെന്റ് പൊളിറ്റിക്സിൽ വരുന്നുണ്ട്. ഗുജറാത്തിൽ പരീക്ഷിച്ച് വിജയിച്ചതാണ്. ഗുജറാത്ത് മാതൃക എന്ന നിലയിൽ പോലും പലപ്പോഴും കേരളത്തിലെ CPM നേതാക്കളും MLA-മാരും പോലും ഗുജറാത്തിൽ പോയിട്ട് പല കാര്യങ്ങളും പഠിക്കാനും നിരീക്ഷിക്കാനും വേണ്ടി തയ്യാറായിട്ടുള്ളതാണ്.
വിദ്യാഭ്യാസ മേഖലയിൽ?
വിദ്യാഭ്യാസ മേഖല ആയിക്കോട്ടെ, പണ്ട് അബ്ദുള്ള കുട്ടിയൊക്കെ അതിൻ്റെ പേരിലാണ് പാർട്ടിയുമായി ഉടക്കുന്നതൊക്കെ. അതിനുശേഷം നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ പറയുന്ന ഡെവലപ്മെന്റ് പോളിസീനെ മുകളിൽ കൃത്യമായി മുറുകെ പിടിക്കണം. അതിനോടൊപ്പം തന്നെ ഈ പറയുന്ന ഇടതും വലതും മതിയായി കേരളത്തിൽ ഇതുവരെയായിട്ട് BJPക്ക് ഭരിക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല. അപ്പം അതിലേക്കുള്ള ഒരു ചുവടുവെപ്പ് എന്ന നിലയായിട്ട് കേരളത്തിലെ ഇടതും വലതും ചേർന്നിട്ട് കഴിഞ്ഞ കേരളത്തിന് രൂപീകൃതമായതിനു ശേഷം ഇന്ന് വരെ എന്തൊക്കെ തട്ടിപ്പുകളും വെട്ടിപ്പുകളും കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെ മേഖലകളിലേക്ക് അവരെ വികസനം എത്തിക്കാതെ പോയിട്ടുണ്ടോ, അതൊക്കെ കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്ന കൃത്യമായ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻസ്. അപ്പം ഈ പറയുന്ന വികസനം ചർച്ച ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് BJPയിലേക്ക് ആളുകളുടെ ഒഴുക്കും തുടരുന്നത്. പ്രത്യേകിച്ച് ന്യൂ ജെൻസി തലമുറ വല്ലാതെ ഒഴുക്ക് വരുന്നുണ്ട്. അപ്പം ആ ഒരു പറയുന്ന ടാഗ് ലൈൻ്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കേരളത്തിലെ എല്ലാ മേഖലകളിലും വികസിത കാഴ്ചപ്പാടുള്ള ക്യാമ്പയിനുകൾ, സെമിനാറുകൾ, ആളുകളുടെ അടുത്തു നിന്നുള്ള ഒരു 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 ഇമ്പാക്റ്റുകൾ എത്രത്തോളമാണെന്ന് നേരിട്ട് അറിയാൻ പറ്റുന്ന സംവിധാനങ്ങൾ അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പതായിട്ട് തന്നെ നമ്മുടെ കോർപ്പറേഷനിലായിക്കോട്ടെ, നഗരസഭകളിലായിക്കോട്ടെ, പഞ്ചായത്തുകളിലായിക്കോട്ടെ BJP കൃത്യമായിട്ട് വികസിത സെമിനാറുകൾ നടത്തിയിട്ടുണ്ട്. ആ പ്രദേശത്തുള്ള ആൾക്കാർ എന്തൊക്കെയാണ് അവിടെ വരുന്ന മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു സെമിനാർ എന്ന നിലയിൽ നടത്തുന്നത്. അതെല്ലാം BJPക്ക് വളരെ അധികം ഗുണം ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പൊ നമ്മുടെ കേരളത്തിൽ ഈ ഒരു മാതൃക കൊണ്ടുവന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന, നമുക്ക് വിട്ടു പറയാൻ പാടില്ലാതെയാണ് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം വന്ന ഈ ഒരു വർഷത്തിനിടയിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങളാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. BJPയിൽ BJP നേതൃനിരയെ ഒരുമിച്ച് നിർത്തി ഒരുപാട് ഒരുപാട് ആളുകളിലേക്ക് പാർട്ടിയുടെ ആശയങ്ങൾ എത്തിക്കാൻ സാധിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഒരു നീക്കം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നയങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടതാണല്ലോ.
അത് തീർച്ചയായിട്ടും ഇപ്പം അദ്ദേഹത്തിന് രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം BJPക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നത് ഒരു തനി പൊളിറ്റീഷ്യൻ, അദ്ദേഹം ഒരു ടെക്നോക്രാറ്റാണ്. നമ്മുടെ ഭാരതത്തിൻ്റെ അകത്ത് നമ്മൾ ഗൂഗിൾ ചെയ്യുന്ന സമയത്ത് തന്നെ രാജീവ് ചന്ദ്രശേഖർ ഒരു പൊളിറ്റീഷ്യൻ എന്നതിനപ്പുറത്തായിട്ട് ടെക്നോക്രാറ്റ് എന്ന നിലയിൽ തന്നെയാണ് അദ്ദേഹത്തെക്കുറിച്ച് സംഭാവനകൾ കൂടുതലായിട്ട്. നമ്മളിപ്പം BPL മൊബൈലിൻ്റെ കാര്യം എടുത്താണെങ്കിലും ചിപ്പ് മെക്കാനിസത്തിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാലും ശരി, ഇന്ത്യയിലെ വിദ്യാർത്ഥി സമൂഹമായിട്ട് നിരന്തരമായിട്ടുള്ള ചർച്ചകളുടെ കാര്യം എടുത്താണെങ്കിലും ശരി, അദ്ദേഹം അത്തരത്തിലുള്ള, മാത്രമല്ല അദ്ദേഹത്തിന് ഈ അഴിമതി ചെയ്തിട്ട് ഇവിടുന്ന് കിട്ടുന്ന നക്കപ്പച്ച പൈസ കിട്ടേണ്ട ഒരു ആവശ്യമില്ലാത്തൊരു മനുഷ്യനാണ്.
ആവശ്യമില്ല.
അദ്ദേഹത്തിന് ജൂപ്പിറ്റർ ക്യാപിറ്റൽ എന്ന് പറയുന്ന കമ്പനി 700-800 മില്യൺ ക്യാപിറ്റലുള്ള ഒരു കമ്പനിയാണ്. ഇൻവെസ്റ്റ്മെന്റ് അത്രയും വലിയ നടത്തുന്നതാണ്. അപ്പം അത്രയും വലിയ കൃത്യമായി അദ്ദേഹം എന്താ പറയുക, ആരുടെയും കട്ടുമുട്ടിച്ചിട്ടൊന്നുമല്ല, അദ്ദേഹം സ്വന്തമായിട്ട് കെട്ടിപ്പടുത്തിയ കമ്പനിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അദ്ദേഹത്തിന് അഴിമതിയുടെ ഒരു കറ എവിടെയും പുരണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ പറയുന്ന ഒരു ഡെവലപ്മെന്റ് കാഴ്ചപ്പാട് അദ്ദേഹത്തിനുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുകയാണ് കേരളത്തിലെ ജെൻസി തലമുറ എന്ന് പറയുന്നത്. അപ്പം മാത്രമല്ല അദ്ദേഹം ഭയങ്കര ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഞാൻ തന്നെ പലപ്പോഴും ഒരു തവണ പരിചയപ്പെട്ട കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്താണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. അപ്പം ആ സമയത്താണെങ്കിലും നമ്മളോട് സാധാരണ മാധ്യമപ്രവർത്തകരോട് ഒരു പൊളിറ്റീഷ്യൻ പുതുതായി പരിചയപ്പെടുന്ന രീതിയല്ല അദ്ദേഹത്തിന്റെ. പലപ്പോഴും പൊളിറ്റീഷ്യന്മാരൊന്നും നമ്മുടെ നമ്പർ വാങ്ങി വെക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. പക്ഷെ രാജീവ് ചന്ദ്രശേഖർ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ സെക്രട്ടറിയോട് പറഞ്ഞ് നമ്പർ വാങ്ങി വെക്കുകയും അദ്ദേഹം വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കുകയും ഇതെല്ലാം ചെയ്തിട്ടുള്ള സമയം കൂടുതൽ സ്പെൻഡ് ചെയ്ത്, ഞാൻ വിചാരിച്ചു എന്നോട് മാത്രമായിരിക്കും ഈ രീതിയിൽ ചോദിക്കുന്നത്. ഞാൻ പിന്നീട് ഉള്ള ദിവസങ്ങളിൽ കണ്ടപ്പോൾ പലപ്പോഴും പല ആൾക്കാരോടും ഇതേ രീതിയിൽ തന്നെയാണ് അദ്ദേഹം ഇന്ററാക്ട് ചെയ്യുന്നത്. അതായത് അദ്ദേഹത്തെ ഒരാൾ പരിചയപ്പെട്ടിരിക്കുന്ന ആ വ്യക്തികളെ അദ്ദേഹത്തിന്റെ മനസ്സിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ അങ്ങനെ വളരെ ചുരുക്കം പൊളിറ്റീഷ്യന്മാരെ ഞാൻ കണ്ടിട്ടുള്ളൂ. BJP തന്നെ കുമ്മനം രാജേട്ടൻ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്, കുമ്മനം രാജശേഖർ. മാത്രമല്ല വളരെ ചുരുക്കം വ്യക്തികളാണ് ഞാൻ BJPയിൽ അത്തരത്തിൽ കണ്ടിട്ടുള്ളൂ, ആളുകളുമായിട്ട് ഭയങ്കര അടുത്ത ബന്ധം സ്ഥാപിക്കാൻ പറ്റുന്ന ഒരു കഴിവുള്ള വ്യക്തികൾ എന്നത്. അത് തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റേ എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ കുറേ ട്രെൻഡിങ് ആയിട്ടുള്ള പോസ്റ്റുകളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ രാപ്പകൽ സമരം നടക്കുന്ന സമയത്ത്, BJPന്റെ രാപ്പകൽ സമരം തിരുവനന്തപുരത്ത് നടക്കുന്ന സമയത്ത് സെക്രട്ടേറിയറ്റിൽ അവിടെ രാപ്പകൽ സമരത്തിനകത്ത് എല്ലാവരും നിലത്ത് ഈ സെക്രട്ടേറിയറ്റിന് സമര ഗേറ്റുണ്ട് മുമ്പിലുള്ള, നമ്മുടെ സ്റ്റാച്ചുവിൻ്റെ സൈഡിലുള്ള ആ സമര ഗേറ്റിൻ്റെ മുന്നിലായിട്ട് എല്ലാവരും ഇരിക്കുന്ന സമയത്ത് മഴ പെയ്യുകയാണ്. റോഡിലാണ് ഇരിക്കുന്നത്, നിലത്ത് റോഡിലിരിക്കുന്ന സമയത്ത് മഴ പെയ്യുന്ന സമയത്ത് മഴ നല്ല ശക്തമായിട്ട് പെയ്യുമ്പം സാധാരണ രീതിയിൽ പ്രവർത്തകരും ഇവരൊക്കെ തൊട്ടടുത്തേക്കുള്ള കടകളിലും കാര്യങ്ങളിലൊക്കെ ഓടിക്കാണ്. പക്ഷെ രാജീവ് ചന്ദ്രശേഖർ അവിടുത്തെ ഒപ്പം തന്നെ ഇരിക്കുകയാണ്, പ്രവർത്തകർക്കൊപ്പം തന്നെ അത് മുന്നിൽ തന്നെ ഇരിക്കുകയാണ്. ഈ മഴ വരുന്ന സമയത്ത് വേണമെങ്കിൽ അദ്ദേഹത്തിനോട് അപ്പുറത്തേക്കൊന്ന് ഇപ്പുറത്തേക്ക് തിരിഞ്ഞു നോക്കിയാൽ പോലും വേണമെങ്കിൽ കുടയായിട്ട് ആൾക്കാർ വരും. അദ്ദേഹം കുട പിടിക്കാനോ ഇതിനൊന്നും ആളുകളെ കൊണ്ടുവരാനോ അല്ലെങ്കിൽ അദ്ദേഹം കുട എടുക്കാനോ തയ്യാറാകാതെ അവിടെ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ബാക്കിയുള്ള പ്രവർത്തകരെല്ലാം അവിടെ തന്നെ ഇരിക്കും. ഈ മഴ പെയ്യുന്ന സമയത്ത് സാധാരണ രീതിയിൽ മുദ്രാവാക്യത്തിനൊക്കെ ശബ്ദം കുറയും, ഈ മഴയുടെ ശബ്ദം കൊണ്ട്. ഈ മഴ പെയ്യുന്ന സമയത്ത് അവിടെ വലിയ മുദ്രാവാക്യത്തിന്റെ ശബ്ദം ഉയരുകയാണ് ചെയ്യുന്നത്, ആവേശം അത്രത്തോളം. അതായത് നിങ്ങൾ വെയിൽ കൊള്ളുകയാണെങ്കിലും നിങ്ങൾ മഴ കൊള്ളുകയാണെങ്കിലും നിങ്ങൾ നടന്ന് ക്ഷീണിക്കുകയാണെങ്കിലും നിങ്ങൾ ഏതെങ്കിലും പ്രവൃത്തിയിൽ ഏർപ്പെടുകയാണെങ്കിലും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ ആ ബുദ്ധിമുട്ടിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ ഞാനുണ്ട് എന്ന് പറയുന്ന ഒരു സന്ദേശം കൃത്യമായിട്ട് പ്രവർത്തകർക്കും മറ്റു നേതാക്കൾക്കും കൊടുക്കാൻ വേണ്ടി രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞു എന്നുള്ളതാണ് അതിനകത്തെ ഒരു ഹൈലൈറ്റ്.
ഒരു യഥാർത്ഥ നേതാവ് എങ്ങനെയാകണം എന്നാണ് അദ്ദേഹം കാണിച്ചു തരുന്നത് അല്ലേ? അപ്പം ശരിക്കും പറഞ്ഞാല് നമ്മുടെ ഇന്നത്തെ പല മുതിർന്ന നേതാക്കളും ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan.
തീർച്ചയായും തീർച്ചയായും.
അദ്ദേഹം മൈക്കിനോട് പോലും പോരടിക്കുകയും എന്തിന് നമ്മുടെ എല്ലാവരെയും കടക്ക് പുറത്തുനിന്ന് പറഞ്ഞ ആട്ടിപ്പായിക്കുകയും സത്യം പറഞ്ഞാൽ അല്പന അർത്ഥം കിട്ടിയ അർദ്ധരാത്രി കുട പിടിക്കുന്നൊക്കെ പറഞ്ഞ പോലെയാണ് അദ്ദേഹത്തിന്റെ കാര്യം. അങ്ങനെയുള്ളവർക്കൊക്കെ സത്യം പറഞ്ഞാൽ അവരൊക്കെ കണ്ടുപഠിക്കണം ഈ എങ്ങനെ ഒരു നേതാവായിരിക്കണം, എങ്ങനെ മുന്നിൽ നിന്ന് നയിക്കുന്നവരായിരിക്കണം എന്ന്.
അതെ അതെ. ഇതിന്റെ ഒപ്പം തന്നെ സംഭവമുണ്ട്. കഴിഞ്ഞ ദിവസത്തെ സംഭവം ഉണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു അനിമ കണ്ടിട്ടുണ്ടാവും. ഈ വെട്ടുകാട് പള്ളിയിലെ നമ്മുടെ ശശി തരൂരും ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖറും ശബരിനാഥനും ഒക്കെ അവിടുത്തെ പള്ളിയിലെ പരിപാടിയുമായി ബന്ധപ്പെട്ട് പോയിരിക്കുന്ന സമയത്ത് വൈകിട്ട് മഴ പെയ്യാണ്. അപ്പോൾ ശശി തരൂരിനെ ഗൺമാനാണ് ഈ കുട പിടിച്ചു കൊടുക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരനാണെങ്കിൽ ഒറ്റയ്ക്ക് കുട പിടിക്കുകയാണ്.
കണ്ടിരുന്നു.
ഇത്രയും ബില്യൺ ആസ്തിയുള്ള ഒരു മനുഷ്യൻ തൊട്ട് പുറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ അവിടെ നമ്മുടെ ന്യൂനപക്ഷ മോർച്ച ഷൈലാലിരിപ്പുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്ന സമയത്തും അദ്ദേഹം സ്വന്തമായിട്ട് കുട പിടിച്ച് അവിടെ ഇരിക്കുകയാണ്. മാധ്യമപ്രവർത്തകരൊക്കെ മാതൃഭൂമിയൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടിയിട്ട് ആ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പം ആ രീതിയിലേക്കാണ് അദ്ദേഹം പോകുന്നത്. അദ്ദേഹത്തിന്റെ ഫോക്കസ് ആ രീതിയിലാണ്. നമ്മൾ പലപ്പോഴും തിരുവനന്തപുരത്ത് BJP കാര്യാലയത്തിൽ പോയി കഴിഞ്ഞാൽ രാത്രിയോളം നീണ്ടു നിൽക്കുന്ന ചർച്ചകളും കാര്യങ്ങളൊക്കെയാണ്. ഓരോ വിഷയവും അദ്ദേഹം കൃത്യമായി ഗ്രഹപാഠം ചെയ്താണ് അതിൻ്റെ ആളുകളുമായിട്ട് സംസാരിക്കുന്നത്. മാത്രമല്ല, നമ്മൾ കേട്ടിട്ടുണ്ട് നരേന്ദ്രമോദിയെക്കുറിച്ച് കേട്ട സമയത്ത് അദ്ദേഹം 16-17 മണിക്കൂറുകളൊക്കെ ജോലി ചെയ്യുന്ന ഒരു മനുഷ്യൻ, ഒരു ദിവസം പോലും ലീവ് എടുത്തിട്ടില്ല. അദ്ദേഹത്തിന്റെ അമ്മ മരണപ്പെട്ട സമയത്ത് പോലും അദ്ദേഹം ലീവ് എടുത്തിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതേപോലെ ഉണ്ടായിരുന്ന രാജ്യസേവനം ചെയ്യുന്ന ഒരു മനുഷ്യൻ, പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരൻ ഒരു പട്ടാളക്കാരൻ്റെ മകനായത് കൊണ്ട് തന്നെ ആ രാജ്യസേവനം എന്ന് പറയുന്ന ബ്ലഡിലുണ്ട്, അത് ഇൻബോൾഡ് ആണ്. അപ്പൊ ഇൻബോൺ ആയിട്ടുള്ള ആ സാധനം അദ്ദേഹം പുറത്ത് കാണിക്കുകയാണ്. അദ്ദേഹം പൂർണ്ണ സമയം തന്നെ അവിടെ സംഘടനാ പ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം BJP എന്ന് പറയുന്ന സംഘടനയുടെ സംഘടനാ സംവിധാനങ്ങളിൽ ഒട്ടേറെ മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് എടുത്തു പറയാതെ പോകാൻ വയ്യ.
ഇപ്പം സംസ്ഥാനത്തെ 23,600-ലധികം വാർഡുകളാണുള്ളത്. അതിൻ്റെ അകത്ത് ഭൂരിപക്ഷം സ്ഥലത്തും BJPക്ക് സ്ഥാനാർത്ഥികൾ നിർത്താൻ വേണ്ടി കഴിഞ്ഞു. അവിടെ ഭൂരിപക്ഷം സ്ഥലത്തും BJPക്ക് ബൂത്ത് ലെവലിലുള്ള സംഘടനാ സ്ക്വാഡുകളെ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു. ബൂത്ത് ലെവലിലുള്ള സംഘടനാ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് വളരെ എടുത്തു പറയേണ്ടത്. അതിൻ്റെ അകത്ത് CPMന്റെ വളരെ വളരെ സംഘടനാ സംവിധാനമുള്ള ചില പ്രദേശങ്ങളുണ്ട്. അതായത് അവരുടെ പാർട്ടി ഗ്രാമം എന്നൊക്കെ അറിയപ്പെടുന്ന അത്തരം സ്ഥലങ്ങളിൽ പോലും കൃത്യമായി BJPക്ക് കയറി ചെന്ന പ്രവർത്തനത്തിനൊക്കെ നയിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളത് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ പ്രവർത്തന ക്വാളിറ്റിയാണ്. അതിനോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട ഒരു സംഭവം കൂടിയുണ്ട്. അതായത് മുമ്പൊക്കെ BJPന്റെ അകത്ത് ഒരു സംഘടനാ നേതാവ്, ഇപ്പം സംസ്ഥാന സെക്രട്ടറി നോക്കാം, സംസ്ഥാന സെക്രട്ടറിക്ക് ഒരു സ്ഥലത്ത് ഒരു പരിപാടി കൊടുത്തു കഴിഞ്ഞാൽ ആ ഷെഡ്യൂൾ പ്രകാരം അദ്ദേഹം പോയോ ഇല്ലയോ എന്ന് മാത്രം അവിടെ ഓഫീസിൽ അടുത്ത സംഘടന റിപ്പോർട്ടിങ്ങിനുള്ള ടൈമിൽ അറിയിക്കുന്ന സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം വലിയൊരു മാറ്റം വന്നെന്ന് പറയും. അതായത് ഒരു കോർപ്പറേറ്റ് കമ്പനിയിൽ ഒരു അസൈൻമെന്റ് കൊടുത്തിട്ട് അവിടുത്തെ ഒരു എംപ്ലോയിനെ പുറത്തേക്ക് വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എംപ്ലോയി എന്തായി അതിൻ്റെ അസൈൻമെന്റിന്റെ കംപ്ലീഷൻ എന്നുള്ളതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കണം, അല്ലേ? അങ്ങനെയല്ലേ? അതിന് സമാനമായി തന്നെ ഇപ്പം ശോഭാ സുരേന്ദ്രൻ ഒരു സ്ഥലത്തേക്ക് പരിപാടിക്ക് പോവുകയാണെങ്കിൽ ആ പരിപാടിയുടെ അകത്ത് എത്ര പേരുണ്ടായിരുന്നു, ആ പരിപാടി എത്രത്തോളം സക്സസ് ആയിരുന്നു എന്നതിനെക്കുറിച്ചുള്ള, അല്ലെങ്കിൽ ആ പരിപാടി നടന്നിട്ടില്ലേ, അല്ലെങ്കിൽ എന്തുകൊണ്ട് നടന്നു നടന്നില്ല എന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ പരിപാടി മാറ്റിവെച്ചു, ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് അന്നന്ന് ദിവസം BJP സംഘടനാ ചുമതലയുള്ള അല്ലെങ്കിൽ ഓഫീസിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിന്റെ സംവിധാനത്തിലേക്ക് അയച്ചു കൊടുക്കുകയാണ് എല്ലാ ദിവസവും. അതായത് ഡേ ബൈ ഡേ ഓരോ ദിവസത്തെ അനാലിസിസ് നടക്കുകയാണ്, പിറ്റേ ദിവസത്തുള്ള ഷെഡ്യൂളിങ് നടക്കുകയാണ്. അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് BJP വന്നത് ആദ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ മനസ്സിലാക്കി നമുക്കൊരു 10-15 വർഷത്തെ മാധ്യമപ്രവർത്തനം തന്നെ എക്സ്പീരിയൻസ് എന്ന BJP state ഘടകത്തിനുണ്ടായ മാറ്റം അത്രത്തോളം ചേഞ്ച് ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷമായിട്ടുണ്ടായിട്ടുള്ള മാറ്റമാണ്. മാത്രമല്ല രാജീവ് ചന്ദ്രശേഖർ മാധ്യമപ്രവർത്തകരോട് ഇടപെടുന്ന രീതിയും വളരെ വലിയൊരു രീതി തന്നെ. കാരണം അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു മാധ്യമ സ്ഥാപനമുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ് അല്ലെങ്കിൽ സുവർണ ന്യൂസ്, റിപ്പബ്ലിക് അടക്കമുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് നമുക്കറിയുന്ന പോലെ ജൂപ്പിറ്റർ ക്യാപിറ്റലാണ്. അപ്പം ഈ സംവിധാനങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ ലൈനും അദ്ദേഹത്തിൻ്റെ ഒരു ഡെവലപ്മെന്റ് പോളിസിയും അദ്ദേഹത്തിൻ്റെ ഒരു ടെക്നോക്രാറ്റ് മൈൻഡും ഇതെല്ലാം വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹം ഇടപെടുന്ന സമയത്ത് ആ രീതിയിൽ തന്നെയുള്ള ഇടപെടൽ നടത്തുന്നു എന്നുള്ളതും ഈ ജൻസി സമൂഹത്തിനിടയിൽ അദ്ദേഹത്തിന് വലിയൊരു പിന്തുണ ഉണ്ടായി വരുന്നതിന് കാരണമാകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് എക്സിലൊക്കെ അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്ന വലിയ ഒരു ജൻസി സമൂഹമുണ്ട്. അവരൊക്കെ അതിൻ്റെ അടിയിലെ കമന്റുകൾ ചെയ്യുന്ന സമയത്ത് മുമ്പൊക്കെ പല BJP politician എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കമന്റ്സ് ബോക്സിനകത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 75% മറ്റു പാർട്ടിക്കാർ വന്ന് ചീത്ത വിളിക്കുന്നതോ അല്ലെങ്കിൽ അതും ഇതൊക്കെ ആയിരിക്കും. പക്ഷേ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു കമന്റ് ബോക്സും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ശ്ലാഘിക്കുന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഡെവലപ്മെന്റ് കാഴ്ചപ്പാടിനെ കുറിച്ചുള്ള, അല്ലെങ്കിൽ അദ്ദേഹം ഇനി എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളിലുള്ള കമന്റുകളും കാര്യങ്ങളും ഒട്ടേറെ കാണുന്നു എന്നുള്ളത് തന്നെ BJP കേരളത്തിൽ ഉണ്ടാക്കുന്ന പൊളിറ്റിക്കൽ ചേഞ്ച്, ആ ചേഞ്ച് തന്നെയാണ് അദ്ദേഹം ടാർഗറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ദേശീയ BJP നേതൃത്വം ടാർഗറ്റ് ചെയ്യുന്നത് 25% പറയുന്ന പൊളിറ്റിക്കൽ ഷെയർ ആണ്, വോട്ട് ഷെയർ ആണ്. ആ വോട്ട് ഷെയറിലേക്ക് എത്താനുള്ള പാകത്തിനുള്ള ഒരു പ്രവർത്തനം തന്നെ ഇപ്പം നടക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ മെയിനായിട്ട് മനസ്സിലാക്കുന്നത്.